ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് ലാലു മരിക്കുന്നില്ല, സഖാവ് ലാലു മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
എല്ലാവർക്കും നമസ്കാരം. സഖാവ് എം ലാലുകുമാറിൻ്റെ മൂന്നാമത് ചരമവാർഷിക ദിനമാണിന്ന്. സഖാവ് ലാലുകുമാറിനെ സ്മരിക്കുമ്പോൾ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു സഖാവ് ലാലുകുമാർ. വളരെ ചെറുപ്പത്തിൽ തന്നെ പാർട്ടിയുടെ ഒപ്പം ചേരുകയും പാർട്ടി നേതൃനിരയിലേക്ക് ഉയർന്നു വരികയും പാർലമെന്ററി രംഗത്തടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം സ്തുത്യർഹമായി ചെയ്തു തീർത്തുകൊണ്ടാണ് സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. സാധാരണ മനുഷ്യൻ്റെ വിഷയങ്ങളിലെല്ലാം വളരെ ജനകീയമായി ഇടപെടുകയും ഒരു പ്രദേശത്തിൻ്റെ ആകെ നേതാവായി മാറുകയും ചെയ്ത സഖാവ് ലാലുകുമാർ പാർട്ടി രംഗത്ത് മാത്രമായിരുന്നില്ല, ട്രേഡ് യൂണിയൻ രംഗത്തും അതുല്യമായ കഴിവ് തെളിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. കശുവണ്ടി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിരന്തരമായ സമര പോരാട്ടങ്ങൾ നടക്കുന്ന കാലത്ത് അതിനെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് സഖാവ് ലാലുകുമാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ മേഖലയിലെ തൊഴിലാളികൾ ഇപ്പോഴും വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഓർക്കുന്നത്. ആ പാർലമെന്റ് രംഗത്ത് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനും ദീർഘവീക്ഷണത്തോടുകൂടിയ പദ്ധതികൾ തയ്യാറാക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും വലിയ ഇച്ഛാശക്തി കാണിച്ചാണ് മുന്നോട്ട് പോയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡല കമ്മിറ്റി മെമ്പറായി ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം നാട്ടിലെ സാധാരണ മനുഷ്യൻ്റെ എല്ലാത്തരം വിഷയങ്ങളിലും ഇടപെടുകയും ചെറുപ്പക്കാരെ പ്രത്യേകമായി പരിഗണിച്ച് നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ജ്വലിച്ചു നിന്ന കാലത്താണ് അദ്ദേഹം ഒരു വേദനയോടുകൂടി നമ്മളെല്ലാം വിട്ട് നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തി വിട്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ വിടവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നികത്താനാവാത്ത വിടവാണ്. ആലങ്കാരികമായി പറയുന്നതല്ല. ആ വിടവിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷമാണ് ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെടുന്നത്. അദ്ദേഹത്തിന് പകരമായി, ലാലുകുമാറിന് പകരമായി ലാലുകുമാർ മാത്രമേ ഉള്ളൂ എന്ന സത്യം ഞങ്ങളന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വിടവ് പാർട്ടി, ഈ ചടയമംഗലം പഞ്ചായത്തിലെ പാർട്ടിക്ക് കനത്ത നഷ്ടം. മണ്ഡലത്തിലെ ആകെ ട്രേഡ് യൂണിയൻ രംഗത്ത് ഇടപെട്ടിരുന്ന ആളെന്ന മണ്ഡലത്തിലെ ട്രേഡ് യൂണിയൻ രംഗത്തും ചടയമംഗലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കനത്ത നഷ്ടമാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നു. ഒപ്പം അദ്ദേഹത്തെ ഈ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ
സഖാവ് ലാലുകുമാറിൻ്റെ മൂന്നാമത് ചരമദിനമാണ് ഇന്ന്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന സഖാവ് ലാലുകുമാർ പാർട്ടിയുടെയും ബഹുജന സംഘടനയുടെയും ഭാരവാഹിത്വം വഹിക്കുകയും പാർട്ടിക്ക് ഉണ്ടായ നഷ്ടം, ലാലുവിൻ്റെ വേർപാടിലുണ്ടായ നഷ്ടം വളരെ വലുതാണ്. ജനകീയ മുഖമുണ്ടായിരുന്ന ലാലുവണ്ണൻ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പർ ആയി ദീർഘകാലം പാർട്ടി മണ്ഡലം കമ്മിറ്റി മെമ്പർ, ചടയമംഗലം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ വഹിച്ചിട്ടുണ്ട്, പദവികൾ വഹിച്ചിട്ടുണ്ട്. ആ ലാലുവണ്ണൻ്റെ വേർപാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചടയമംഗലം ഒന്നാം എൽ സിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
നമസ്കാരം. ഇന്ന് നമ്മുടെ ലാലുകുമാർ, സഖാവ് ലാലുകുമാറിന്റെ അനുസ്മരണ യോഗമായിരുന്നു. സഖാവ് ലാലുകുമാർ മരണപ്പെട്ടിട്ട് ഇന്നേക്ക് ഏകദേശം മൂന്ന് വർഷമാകുന്നു. രാവിലെ അതിൻ്റെ അനുസ്മരണ യോഗവും മറ്റുമെല്ലാം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ലാലുണ്ണനെ സംബന്ധിച്ച് നമ്മുടെ ചടയമംഗലം പഞ്ചായത്തിൽ തന്നെ എടുത്തു കാണിക്കാൻ പറ്റുന്ന പൊതുപ്രവർത്തന മേഖലയിലായാലും അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള മേഖലയിലും വളരെയേറെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വ്യക്തിയായിരുന്നു. അതിനുപരി നമ്മുടെ സി പി ഐ, ചടയമംഗലത്തെ സി പി ഐക്ക് ഏറ്റ ഏറ്റവും വലിയ നഷ്ടം കൂടിയാണ് ലാലുണ്ണൻ്റെ വിയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പാർട്ടിയും പാർട്ടി സഖാക്കളും രാവിലെ തന്നെ ലാലുണ്ണൻ്റെ ശവകുടീരത്തിനടുത്ത് വരികയും പുഷ്പാർച്ചന അടക്കം നടത്തുകയും അനുശോചന യോഗം ഉൾപ്പെടെ സംഘടിപ്പിച്ചു. വളരെ ലളിതമായ രീതിയിലായിരുന്നു അനുശോചന യോഗം സംഘടിപ്പിച്ചത്. കാരണം പാർട്ടിയുടെ മണ്ഡലം സമ്മേളനത്തിന് കൊടിമരം, പതാക ഉയർത്തുന്ന കൊടിമരം അടക്കം ലാലുണ്ണൻ്റെ സ്മൃതി കുടീരത്തിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അനുസ്മരണ യോഗം വളരെ ലളിതമായിരുന്നു. നമുക്കറിയാം, ലാലുണ്ണൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനും ഏറ്റവും സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചടയമംഗലത്ത് അടിത്തറ പാകുന്നതിന് ഒരുപാട് പങ്കുവഹിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പാർട്ടിക്കുണ്ടായ കനത്ത നഷ്ടത്തിലും അദ്ദേഹത്തിന്റെ വീടിനുണ്ടായ നഷ്ടത്തിലും ആ ദുഃഖത്തിൽ അവരോടൊപ്പം ഞാനും പങ്കുചേരുന്നു.
സഖാവ് എം ലാലുകുമാർ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും പ്രത്യേകിച്ച് സി പി ഐ ചടയമംഗലത്തെ ഒരു തീരാ നഷ്ടമായി മാറിയ സഖ സഖാവിൻ്റെ വിയോഗത്തിൻ്റെ മൂന്നാം വാർഷികമാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗമെന്ന നിലയിലും വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയിലും അടക്കം ചടയമംഗലത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നേതാവായിരുന്നു. സാധാരണക്കാരൻ്റെ വിഷയങ്ങളിലും ഏത് പൊതുവിഷയങ്ങളിലും ഏതൊരാൾ തന്നെ സമീപിക്കുന്നുവോ അത് അവരുടെ വിഷയം തൻ്റേതാ തന്നെയുള്ള വിഷയമായി ഏറ്റെടുത്തുകൊണ്ട് ആ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി എക്കാലവും അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടി ഇടപെട്ടിരുന്ന സഖാവായിരുന്നു ലാൽ.
സഖാവിൻ്റെ വിയോഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ തീരാ നഷ്ടം ഈ മൂന്ന് വർഷം കഴിയുമ്പോഴും ശരിക്കും പറഞ്ഞാൽ നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു നിൽക്കുന്ന ഒരു തോന്നൽ ഉളവാക്കുവാൻ സഖാവിന് ഇപ്പോഴും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് മറ്റ് നേതാക്കന്മാരിൽ നിന്ന് സഖാവ് എം ലാലുകുമാറിനെ മാറ്റി നിർത്തുന്നത്. സഖാവിൻ്റെ വിയോഗത്തിൽ ഉള്ള അനുശോചനവും ദുഃഖവും അദ്ദേഹത്തിന് നമ്മളെ കൂടെ ഇല്ല എന്നുള്ള ഒരു തോന്നലും എല്ലാം തന്നെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാരുടെ, ഇടതുപക്ഷ പ്രവർത്തകരുടെ അടക്കം ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളുടെ അടക്കം മനസ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വിടവ് അതൊരിക്കലും നികത്താൻ കഴിയുന്ന ഒരു വിടവല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൂന്നാം ചരമവാർഷികത്തിൽ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അദ്ദേഹത്തിനെ അനുസ്മരിക്കുകയാണ്.